Holy Grace Academy, making a difference.
Methala Phoenix public സ്കൂളിന്റെ 30-ാമത് വാർഷികാഘോഷം ഗ്ലാങ്കാല വർണ്ണാഭമായ പരിപാടികളോടെ ആഘോഷിച്ചു.
പാർവതി കെ എസ് പ്രാർത്ഥന ആലപിച്ചു. സ്കൂൾ ക്വയർ അവതരിപ്പിച്ച സ്വാഗതഗാനത്തോടെ പരിപാടികൾക്ക് തുടക്കമായി. School chairman doctor Johnson C ലൂക്കോസ് അധ്യക്ഷനായിരുന്നു. ഹെഡ് ബോയ് ഷാമിൽ അലി എം എൻ സ്വാഗതം പറഞ്ഞു. ചടങ്ങിന്റെ ഉദ്ഘാടനം അന്താരാഷ്ട്ര ആം റെസ്ലിംഗ് താരം ജോബി മാത്യു നിർവഹിച്ചു.
ഈ വാർഷിക ദിനത്തിൽ എനിക്ക് നിങ്ങളോട് ഉട്ടോപ്യൻ ചിന്താഗതികളൊന്നും ഷെയർ ചെയ്യാനില്ല. പക്ഷേ എന്നെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയ എൻ്റെ മാതാപിതാക്കൾ തൊട്ട് അധ്യാപക ശ്രേഷ്ഠര്, അവരൊക്കെ എന്നോട് പറഞ്ഞു തന്ന കുറേയധികം നല്ല കാര്യങ്ങൾ, ഞാൻ പഠിച്ച കുറച്ച് നല്ല കാര്യങ്ങൾ, അതിനെക്കുറിച്ച് മാത്രം ഞാൻ ചുരുങ്ങിയ വാക്കുകളിൽ സംസാരിക്കാം. ഞാൻ ആത്മാഭിമാനമുള്ള ഒരു ഇന്ത്യൻ അത്ലറ്റാണ്. നട്ടെല്ല് വളയ്ക്കാതെ തല ഉയർത്തി മാത്രം നിൽക്കുന്ന ഒരു എളിയ ഇന്ത്യൻ പൗരനാണ്. എൻ്റെ അവസാന ശ്വാസം വരെ എൻ്റെ രാജ്യത്തിൻ്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെ എൻ്റെ അധ്യാപക ശ്രേഷ്ഠര് പഠിപ്പിച്ചത് മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, അതിഥി ദേവോ ഭവ, ആചാര്യ ദേവോ ഭവ. മാതാവിനെയും പിതാവിനെയും അതിഥിയെയും ആചാര്യനെയും ദൈവതുല്യരായിട്ട് കണ്ട് ആചരിച്ച് റെസ്പെക്ട് ചെയ്തു പോരുന്ന ഒരു മഹത്തായ പാരമ്പര്യത്തിന്റെ, സംസ്കൃതിയുടെ സന്തതികളാണ് ഞാനും നിങ്ങളും ഇവിടെ ജനിച്ചു വീഴുന്ന ഓരോരുത്തരും.
പ്രിൻസിപ്പൽ ജയശ്രീ പി ആർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് academic coordinator Jyothi A, PTA president Abida Firoz, Sajeevan Kottikkal, ward councillor K M Ratheesh എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ, കായിക മേഖലകളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ സെക്രട്ടറി സി പ്രസാദ് കുമാർ ആദരിച്ചു. സമ്മാന വിതരണവും നടന്നു. ഹെഡ് ഗേൾ ഇസാന ഫത്ഹ കെ എ നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.